അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അക്കീക്കയുമായി ബന്ധപ്പെട്ട് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് പല സുഹൃത്തുക്കളും ചോദിക്കുന്നത്. ഒന്ന്, മാതാപിതാക്കൾ ദരിദ്രരാണെങ്കിൽ, പാവപ്പെട്ടവരാണെങ്കിൽ, സാമ്പത്തികമില്ലാത്തവരാണെങ്കിൽ അക്കീക്ക അറുക്കേണ്ടതുണ്ടോ? രണ്ടാമതായി, ആൺകുട്ടിക്കും പെൺകുട്ടിക്കും വേണ്ടി ആടിന് പകരം പോത്തിനെ അറുക്കാൻ പറ്റുമോ? ഒരുപാട് ആളുകൾക്ക് മാംസം കൊടുക്കുക എന്ന നിയത്തിൽ പോത്തിനെ അറുക്കാൻ പറ്റുമോ? ഇവിടെ ആദ്യമായി മനസ്സിലാക്കേണ്ടത്, സാമ്പത്തികമുള്ളവരാണ് അക്കീക്ക അറുക്കേണ്ടത്. കടം മേടിച്ചോ അതേപോലെ തന്നെ മറ്റുള്ളവരോട് കടം മേടിച്ച് അക്കീക്ക അറുക്കേണ്ടതില്ല. സാമ്പത്തികമുള്ള സമയത്ത് അക്കീക്ക അറുക്കുക. ഇനി കുട്ടി ജനിക്കുമ്പോൾ സാമ്പത്തികം ഇല്ലെങ്കിൽ സാമ്പത്തികം എപ്പോഴാണോ ശരിയാകുന്നത് അപ്പോൾ അക്കീക്ക അറുക്കുക. ഉത്തമം എന്ന് പറഞ്ഞാൽ ഹദീസിലുള്ളത് യൗമ സാബിഅഹി, ഏഴാം നാൾ അക്കീക്ക അറുക്കുക എന്നതാണ്. രണ്ടാമത്തത്, ആടിനെ വേണോ പോത്തിനെ വേണോ എന്ന ചോദ്യത്തിന് ഹദീസുകളിലൊക്കെ കാണാൻ കഴിയുന്നത് ആട് എന്ന് തന്നെയാണ്. കാരണം പോത്ത്, ഒട്ടകം, മാടുകൾ, ഒട്ടകങ്ങൾ ഇതിനൊക്കെ വില ഒരുപാടാണ്. ആടിനത്ര വില വരുന്നില്ല. അതുകൊണ്ടായിരിക്കാം അത് പ്രായോഗികമായ തലത്തിൽ നിന്നുകൊണ്ട് ആടിനെ അക്കീക്ക അറുക്കാൻ അള്ളാഹു റസൂൽ കൽപ്പിച്ചത്. അള്ളാഹു അലം. അപ്പോൾ ആടിനെ തന്നെയാണ് അറുക്കേണ്ടത്. ഹദീസിലുള്ളത് മൻ ഉലിദ ലഹു വലദുൻ ഫഹബ്ബ യൻസുക അൻഹു ഫയുൻസിഖ് അനിൽ ഗുലാമി ഷാത്താനി മുകാഫിഅതാനി, യോജിച്ച രണ്ട് ആടിനെ, ആൺകുട്ടിയാണെങ്കിൽ യോജിച്ച ഇണങ്ങിയ രണ്ട് ആടിനെ അറുക്കണം എന്നാണ്. വനിൽ ജാരിയത്തി ഷാത്ത്, അതേപോലെ തന്നെ പെൺകുട്ടിയാണെങ്കിൽ ഒരാടിനെ അറുക്കണം. ആടിന്റെ പ്രായം പറയുന്നത് ചെമ്മരിയാടാണെങ്കിൽ 6 മാസമെന്നും നാടൻ നാട്ടിലുള്ള കോലാടുകളാണെങ്കിൽ 1 വയസ്സു എന്നൊക്കെയാണ് ചർച്ചകളിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ ആടിനെ അറുക്കലാണ് പ്രമാണങ്ങളിലുള്ളത്. ഇനി ആടിന് പകരം പോത്തിനെയും ഒട്ടകത്തെയും അറുത്തതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയിൽ നേരിട്ടില്ല. പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ നൽകുന്ന മറുപടി നമ്മൾ പരിശോധിച്ചാൽ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഫത്വകളിൽ നമുക്ക് കാണാൻ കഴിയും. അസ്സുന്നത്തു ഫിൽ അഖീഖത്തി ദബീഹത്താനി അനി ദക്കരി വദബീഹത്തുൻ വാഹിദത്തുൻ അനിൽ ഉൻസ. അക്കീക്കയുടെ വിഷയത്തിൽ ആൺകുട്ടികൾക്ക് രണ്ടാടും പെൺകുട്ടികൾക്ക് ഒരാടുമാണ്. ഹാക്കദ അമറ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുഅഖ അനിൽ ഗുലാമി ഷാത്താനി ഔ യുഅഖ അനിൽ ജാരിയത്തി ഷാത്ത്. ആൺകുട്ടിക്ക് രണ്ടാടിനെയും പെൺകുട്ടിക്ക് ഒരാടിനെയും അറുക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്. വൽ മുറാദ് ബിദാലിക ഷാത്താനി തുജ്സിആനി ഫിൽ ഉദ്ഹിയ യഅനി സനിയു മഅസിൻ ഔ ജദ്ഉ ലഅനിൻ. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, 6 മാസമോ 1 വയസ്സോ ഉള്ള ആടുകളെയാണ് അറുക്കേണ്ടത് ഉദ്ഹിയത്ത് പോലെ തന്നെ. ഹാദാ ഹുവ സുന്ന, ഇതാണ് സുന്നത്തായ കാര്യം. ഗനമു അനി ദക്കരി സിൻതാനി വഅനിൽ ഉൻസ വാഹിദ്, ആൺകുട്ടിക്ക് രണ്ടാടിനെയും പെൺകുട്ടിക്ക് ഒരാടിനെയും. അമ്മ ഇദാ ഉഖ ബിസബ്ഈന അനിൽ ബദനത്തി വൽ ബഖറ, ഇനി ആടിനറുക്കുന്നതിന് പകരം ഒട്ടകത്തെയോ അല്ലെങ്കിൽ മാടുകളെയോ അറുത്താൽ നർജു അൻ യുജ്സി, ഞാൻ പ്രതീക്ഷിക്കുന്നത് മനസ്സിലാക്കുന്നത് അത് മതി എന്നുള്ളതാണ്. വലാകിന്നൽ അഫ്ളൽ അൽ ഗനമ, പക്ഷെ ഉത്തമം എന്ന് പറയുന്നത് എന്താണ്? ആട് തന്നെയാണ്. അപ്പൊ നമ്മൾ ആടിനെ അറുക്കാനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. അതിനാണ് ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമുള്ളത്. ഇനി പോത്തിനെയോ കാളയെയോ എരുമയെയോ പശുവിനെയോ ഒട്ടകത്തെയോ ആടുമാടുകളെ ഒട്ടകങ്ങളെ അറുത്താൽ അത് ഹറാം എന്നൊരു വിധി ആരും നൽകിയിട്ടില്ല. പക്ഷെ ഉത്തമം ആടാണ് എന്നുള്ളതാണ് ഹദീസിൽ നിന്ന് സ്ഥിരപ്പെട്ടത്. അതാണ് നമ്മൾ സുന്നത്തായി സ്വീകരിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.